ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പിടിച്ച മീനുകളുണ്ടല്ലോ, ഹമൂറ്, ബാക്കിയുള്ള പലതരം മീൻ, അത് നമുക്ക് വാഴയിൽ പൊള്ളിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് കിട്ടിയ മീനാണ് ഹമൂറ്. ഹമൂറ് ഏകദേശം ഒരു കിലോ മുകളിലുണ്ട്. അപ്പോൾ ഇത് നല്ല വെട്ടി ക്ലീനാക്കി അതിൻ്റെ വേസ്റ്റെല്ലാം കളഞ്ഞ് അപ്പോൾ അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ കിട്ടിയത് പാരറ്റ് ഫിഷ്. ഇത് തൊലി കളയണം, തൊലി കളഞ്ഞിട്ടെടുത്തതാണ്. അതിൻ്റെ നെയ്യാണിത്. പിന്നെ വേറൊരു ചെറിയ ഹമൂറും കിട്ടിയായിരുന്നു. അപ്പോൾ അതിനെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വരയിടണം, എന്നാലാണ് ഇതിൽ മസാല പിടിക്കുമോ. നമുക്ക് ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാം. മീൻ ഫ്രൈ ചെയ്യാൻ ആവശ്യമായ മസാല 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇത് മൂന്ന് മിക്സാക്കിയിട്ട് നമുക്ക് മീനിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് ഇതിനെ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മസാല പിടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. മസാല നമ്മൾ രണ്ട് സൈഡും നന്നായിട്ട് ആഡ് ചെയ്യണം. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ മസാല ആഡ് ചെയ്യണം. ഇതിൻ്റെ അകത്തും ഇതിൻ്റെ തലേൻ്റെ ഭാഗവും എല്ലാം കൂടുതൽ മസാല ആഡ് ചെയ്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ മീനൊക്കെ നല്ല മസാല ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനെ 1 മണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മസാലയ്ക്ക് ആവശ്യമായി നമ്മളൊരു 3 സവാള സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി അത് ചതച്ചിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, തക്കാളി, പച്ചമുളക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മസാല ചെയ്യാം. തക്കാളി 2 വലിയ തക്കാളിയാണേ. പിന്നെ മെയിനായിട്ട് നമുക്ക് വാഴയില. അപ്പോൾ പൊള്ളിക്കാൻ നമുക്ക് ആദ്യമായി ഒരു പാനിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാം ആദ്യം. എന്നിട്ട് അതേ എണ്ണയിൽ തന്നെയാണ് നമുക്ക് ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും പേസ്റ്റൊക്കെ വഴറ്റേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഹമൂർ രണ്ടും ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് നമുക്കിതിൻ്റെ മസാല ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നമുക്ക് വാഴയിൽ പൊള്ളിക്കാം. ഇത് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് വേവിക്കണം. ഹൈ ഫ്ലെയിം ഇട്ടാൽ ഇത് കരിഞ്ഞു പോകും. ലോ ഫ്ലെയിം ആകുമ്പോൾ നല്ല ഇത് ഫ്രൈ നന്നായിട്ട് വരും. വൺ സൈഡ് നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അടുത്ത ഇതിനെ മറിച്ചിടാം നമുക്ക്. നല്ലോണം ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ഈ സൈഡും കൂടി ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇതിലേക്ക് നമുക്ക് മസാല ആഡ് ചെയ്യാം. ആദ്യം നമുക്ക് 1/4 ടീസ്പൂൺ ഉലുവ ആഡ് ചെയ്യാം.
മീൻ ഫ്രൈ ആക്കിയ ആ എണ്ണയിലത്തേക്ക് തന്നെയാണ് ഇത് ആഡ് ചെയ്യേണ്ടത്. മീനൊക്കെ സെറ്റായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ആഡ് ചെയ്യാം. നന്നായിട്ട് വഴന്ന് വന്നിട്ടുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഉള്ളി തക്കാളി ആഡ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് നമുക്ക് സവാളയും കറിവേപ്പും ആഡ് ചെയ്യാം. നന്നായിട്ട് വഴറ്റി ഈ സവാള ഒന്ന് നല്ലോണം വെന്ത് വരുന്നവരെ അടച്ച് വെച്ച് നമുക്കൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതിനെ വേവിക്കാം. സവാളയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, നല്ല റെഡിഷ് കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ആ മഞ്ഞൾപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുമ്പോൾ അടുത്തായി നമുക്ക് 1.5 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക്, കാരണം നേരത്തെ ഓൾറെഡി നല്ല എരിവുള്ള മുളക് ഇട്ടപ്പോൾ കാശ്മീരി മുളക് ഇടാം 1.5. ഇത് നന്നായിട്ട് യോജിപ്പിക്കുക. ഇത് പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്യാം. അടുത്തായി നമുക്കിതിലേക്ക് തക്കാളി കുറച്ച് കറിവേപ്പ് ആഡ് ചെയ്യാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിനെ വേവിച്ചെടുക്കുക. തക്കാളി നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാണ്, എന്നാലൊന്ന് മീനിൻ്റെ കൂട്ടത്തിൽ ഇത് ആഡ് ചെയ്യാൻ പറ്റുക. ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ തക്കാളിനെ വേവിച്ചെടുക്കാം. നമുക്ക് ഒരു പേസ്റ്റ് രൂപത്തിലാവണം ഇത്. തക്കാളി ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാകുമ്പം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ച് നമുക്കൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ മീൻ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം മസാല ആഡ് ചെയ്യാം. മസാല ഇടാൻ റെഡി ആയിട്ടുണ്ട്. ശരി, ഇതിനെ പരത്തി ആഡ് ചെയ്യാം. അതിലേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത മീനെ വെക്കുക. ആദ്യത്തെ ലെയർ കഴിഞ്ഞാൽ പിന്നെ മുകളിലേക്ക് ഇതുപോലെ മസാല ഇട്ട് കൊടുക്കുക, ഫുള്ളായി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ നമുക്ക് കെട്ടിയിട്ട് നമുക്ക് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമ്മുടെ ഇഡ്ഡലി പാത്രം ഉണ്ടല്ലോ, അതിൽ ആവി കയറ്റുക. ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ.
ഇത് നമ്മൾ 2 ഹമൂറ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ 2 ഹമൂറും നമുക്ക് വാഴയിലയിൽ ഇതേപോലെ കെട്ടണ്ട, ഇതുപോലെ ആവി കയറ്റിയാണ് ജസ്റ്റ് ഒരു 5 മിനിറ്റ്. അപ്പോഴാണ് ആ മസാല മീനിലേക്ക് ആഡാവുക. സെപ്പറേറ്റ് വേവിച്ചോണ്ടേ രണ്ടും കൂടി നമുക്ക് ആവി കയറ്റിയിട്ട് എടുക്കാം. അപ്പം നമ്മളെ ആവി കയറ്റിയ മീനൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് നല്ല ഒന്നും പറയില്ല, സൂപ്പർ. മീനൊക്കെ സെറ്റായിട്ടുണ്ടതാ. നമ്മളെ മീൻ പിടിച്ച ആളിനെ ഇന്ന് ടേസ്റ്റ് ചെയ്യുന്നത് പത്തൽ കൂട്ടി കഴിക്കുന്നത്.
ഞാൻ ട്രൈ ചെയ്യട്ടെ.
ആ
അയ്യോ ചൂട്.
നല്ല ചൂടുള്ള സാധനമാണ്. അപ്പോൾ
കഴിക്കാൻ പോവാ.
ആ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി, സൂപ്പർ. അപ്പോൾ ഓക്കെ, ബൈ.